എം ഇ എസ് അസ്മാബി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു സ്വപ്നക്കൂട് പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം നടത്തി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഭയം ഹൌസ് പദ്ധതിയുടെ ഭാഗമായി പടിഞ്ഞാറെ വെമ്പല്ലൂർ എം ഇ എസ് അസ്മാബി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു സ്വപ്നക്കൂട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് എൻ പുരം പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീനും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ ബിജുവും കൂടി നിർവഹിച്ചു.
പ്രത്യേകിച്ച് സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന N S S Asmabi college N S S യൂണിറ്റിൻ്റെ തിളക്കമാർന്ന ഒരു ഏടുകൂടി ഇവിടെ കുറിക്കപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും ഇന്ന് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ഡോക്ടർ ബിജു സാറിൻ്റെ കയ്യൊപ്പ് ഈ പ്രവർത്തനത്തിന് പിന്നിലുണ്ട്. അദ്ദേഹം പോകുന്നതിന് മുമ്പ് തന്നെ ഇത് നടത്തണം എന്നുള്ളൊരാഗ്രഹം, നല്ല ഒരാഗ്രഹം, നല്ല സ്വപ്നം അതിവിടെ യാഥാർത്ഥ്യമാകുകയാണ്. ശ്രീമതി പ്രിൻസി ഉൾപ്പെടെയുള്ള എൻ എസ് എസിൻ്റെ ഓഫീസർമാർ, ഇതിൻ്റെ പിന്നെ എൻ എസ് എസിൻ്റെ വളണ്ടിയേഴ്സും ഇതിനു വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടാണ് ഈ ഇതിനുള്ള തുക സമാഹരിച്ചത്. എനിക്ക് കൂടുതൽ കൂടുതൽ സന്തോഷമുണ്ട്. കാരണം മൂന്ന് മാസം മുമ്പ് ഇതിന് കല്ലിടുമ്പോൾ ഇത്ര വേഗം ഈ പണി പൂർത്തിയാക്കാൻ കഴിയും എന്ന്, കാരണം ഫണ്ട് സ്വരൂപിക്കലും മറ്റ് സാങ്കേതിക ചില പ്രശ്നങ്ങൾ സി ആർ സെഡിൻ്റെ ഏരിയയിൽ വരുന്നുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ഏതായാലും അതൊക്കെ മറികടന്നുകൊണ്ട് ഒരു നല്ല സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിൻ്റെ പിന്നിലുള്ള മുഴുവൻ ആളുകളെയും വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ സന്തോഷമുള്ള മുഹൂർത്തത്തിൽ.
എൻ എസ് എസ് വിദ്യാർത്ഥികളുമായിട്ടും അതുപോലെ P T A, alumni, staff എല്ലാവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോളേജിലെ കുട്ടികൾക്ക്, അനുയോജ്യരായ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിൽ ഈ വർഷത്തെ, ഈ കഴിഞ്ഞ അക്കാഡമിക് ഇയറിലെ വീടിൻ്റെ താക്കോൽ ദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ, വളരെ ചുരുങ്ങിയ കാലയളവിൽ കൊണ്ട് തന്നെ ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതിൽ അതിൻ്റെ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസേഴ്സിനെയും അതുപോലെ പ്രധാനമായിട്ടും ഇതിൻ്റെ കോൺട്രാക്ടറെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഇതുമായി സഹകരിച്ച എല്ലാവർക്കും എല്ലാവർക്കും കോളേജിൻ്റെ പേരിലുള്ള പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട്.
എം ഇ എസ് ജില്ലാ president V M Shine, M E S ജില്ലാ secretary P K Muhammad Shameer, college management committee chairman Aspin Ashraf, secretary and correspondent advocate Nawaz Kattakath, college treasurer Mushtaq Moideen, P T A vice president Muhammad Sageer K A, alumni association secretary M K Najeeb, college vice principal doctor Reena Muhammad, N S S programme ഓഫീസർമാരായ doctor Princy Francis, doctor Ansar E B, മറ്റ് അധ്യാപക അനധ്യാപകർ, എൻ എസ് എസ് വോളണ്ടിയേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു.